പറഞ്ഞാൽ ഇപ്പോ അവിടെ വന്നിറങ്ങിയത് ഗോവിന്ദചാമിയാണോ അതോ മമ്മൂക്കയോ ലാലേട്ടനോ മറ്റാണോ നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പിറകിലെ ഓടുന്നുണ്ട്. അപ്പൊ നമുക്ക് അറിയില്ല, നമുക്ക് പൊതുജനങ്ങൾക്ക് സത്യം പറഞ്ഞ സംശയം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഏതെങ്കിലും സിനിമ സെലിബ്രിറ്റി ആണോ വന്നത്, അല്ല ക്രിമിനൽസ് ആണോ, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ചോദിക്കുന്നതാ. നമസ്കാരം ഗൈസ്. അപ്പൊ ഇപ്പോ ഗോവിന്ദചാമി ജയിൽ ചാടിയ വിഷയമാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഒരുപാട് ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതുമായിട്ട് അതായത് ഈ ഒരു വ്യക്തിക്ക് എങ്ങനെ അവിടെ നിന്ന് ചാടാൻ പറ്റി, ഇപ്പൊ ചാടിയതിനെ പറ്റിയിട്ട് എ ഐ ജനറേറ്റ് വീഡിയോസ് വരെ അവരിപ്പോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും ഈ എ ഐ വെച്ച് തമാശ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എ ഐ എന്ന് പറയുമ്പോഴും ജയിൽ ചാട്ടം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് കാണിച്ചു തരാനുള്ള ഒരു എ ഐ വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ അല്ലാതെ തമാശ രീതിയിലുള്ള, അതായത് ഗോവിന്ദചാമി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള എ ഐ പ്രകടനം ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഏതെങ്കിലും എന്താ പറയുക വെറുതെ ഒരു കിറുക്കന്മാർ ചെയ്ത വീഡിയോസ് ആണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. ഏതായാലും ഈ ഗോവിന്ദചാമിയെ പോലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലോട്ട് ഇറങ്ങിയത്, അതായത് ഇത്രയും വലിയ സുരക്ഷാ സംവിധാനമുള്ള ഒരു ജയിലിൽ നിന്ന്, ആ ജയിലിൽ തന്നെ ജയിലിലുള്ള ജയിലെന്നറിയപ്പെടുന്നതാണ് ഈ പത്താം ബ്ലോക്ക് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്ര അതീവ സുരക്ഷയുള്ള സ്ഥലത്ത് നിന്ന് ഈ ഒരു വ്യക്തി എങ്ങനെ ചാടി കടന്നു, അതിൽ ജയിൽ അധികൃതർക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ കേരള പോലീസിന്റെ തന്നെ പേജിൽ ഇപ്പം ഇദ്ദേഹത്തിനെ ഈ പറയുന്ന ഗോവിന്ദചാമിയെ പിടിച്ചു എന്ന് പറയുന്ന സമയത്ത് വന്ന കമന്റ്സ് എന്ന് പറഞ്ഞാല്, ഇതെന്താണ് ഷെഡാണോ അതോ ഓലപ്പൊരയോ മറ്റാണോ അവിടെ നിന്ന് ചാടിക്കടക്കാൻ, ജയിലല്ലേ എന്നും പറഞ്ഞിട്ടുള്ള കമന്റ്സും നമ്മൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞാല് ഈ ഗോവിന്ദചാമിയെ പോലുള്ളൊരു വ്യക്തി ജയിൽ ചാടിക്കഴിഞ്ഞാല് ഇപ്പൊ പെട്ടെന്ന് തന്നെ പിടികൂടി എന്നുള്ളൊരു സംഭവം അല്ലാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ തങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ എരയും കൂടെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനൊന്നില് സൗമ്യ സൗമ്യ വധക്കേസ്, അതായത് ബലാത്സംഗ കേസ് അടക്കമുള്ള കേസിലെ പ്രതിയായിട്ടാണ് ഗോവിന്ദചാമിയെ റിമാൻഡ് ചെയ്തത്. യാതൊരുവിധ കൂസലും ഇല്ലാതെ നമുക്ക് കാണാം നിൽക്കുന്നതായിട്ടുള്ള പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അതുപോലെ ജയിൽ അധികൃതരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടതായിട്ടും ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനല് നമ്മുടെ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണക്കാർ തന്നെയായിരിക്കും ചിലപ്പോൾ ഇതിന് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. അപ്പൊ ഇതിനുള്ളൊരു വീഴ്ച എങ്ങനെ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പറ്റി എന്നുള്ള കാര്യമാണ് ഇപ്പൊ ഇവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഗോവിന്ദചാമി എന്ന് പറയുന്ന വ്യക്തി ജയിലിൽ ചാടി, അപ്പൊ ചാടാൻ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങൾ അതെങ്ങനെ ചാടുന്നു, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ സാധാരണക്കാരനെ ബാധിക്കാൻ പോകുന്ന കാര്യം, അതായത് ഇത്തരത്തിലൊരു ജയിൽ ചാട്ടം സംഭവിക്കുന്ന സമയത്ത് ഒരു സാധാരണക്കാരന്റെ ജീവനും ജീവഹാനി സംഭവിക്കാതിരുന്നത് വലിയ മഹത് ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഇത്രയും ഒരു വലിയ ജയിലിൽ നിന്ന് ഈ ഒരു വ്യക്തി ചാടി കടന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പേടിയും അതുപോലെ തന്നെ ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ഗോവിന്ദചാമിയെ തളാപ്പ് ഭാഗത്ത് നിന്ന് കണ്ടെടുത്തു, പോലീസും കുറച്ച് ആൾക്കാരൊക്കെ ചേർന്ന് കണ്ടെടുത്തു, പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ഗോവിന്ദചാമിയുടെ തലക്കെട്ടൊരു തട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ, ആ സംഭവം വീഡിയോയിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം പൊതുജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട്, അതായത് ഇത്തരത്തിലുള്ള വ്യക്തികളെയൊക്കെ സത്യം പറഞ്ഞാൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഇവര് തിരിച്ച് വീണ്ടും നാട്ടിലെത്തുന്ന സമയത്ത്, അതായത് ജയിൽ ചാടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ പുറത്തെത്തുന്ന സമയത്ത് വീണ്ടും പൊതുജനങ്ങൾക്ക് ഇത് ഭീഷണി. അതായത് ഒരു കുറ്റം ചെയ്തു, ആ ഒരു കുറ്റം ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ട വ്യക്തി വീണ്ടും പുറത്തിറങ്ങി വളരെ ലാഘവത്തോടു കൂടി ആ ഒരു എന്താ പറയാ ഒരു ക്രൂരകൃത്യത്തിന് മുതിരുന്ന സമയത്താണ് ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഗോവിന്ദസ്വാമിയുടെ തലക്കെട്ട് തട്ടുന്ന ആൾക്കാർക്കുള്ളൊരു മനോഭാവം ഇപ്പൊ ജനങ്ങൾക്ക് കയ്യേറാം. പക്ഷെ പോലീസുകാർക്ക് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റില്ല. കാരണം നിയമത്തിന്റെ വ്യവസ്ഥ, നമ്മുടെ നാട്ടിലെ നിയമം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇപ്പൊ പ്രതിയാണെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കോടതി അല്ലെങ്കിൽ നിയമം നമ്മുടെ പേരിൽ ആക്ഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസ് വളരെ പ്രൊട്ടക്ഷനോട് കൂടിയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ പുറത്തിറങ്ങുന്ന സമയത്ത് പൊതുജനങ്ങളുടെ ജീവൻ എന്ത് സുരക്ഷയാണ് സത്യം പറഞ്ഞാൽ ഉള്ളത്? അപ്പൊ പുറത്തിറങ്ങാതെ നോക്കേണ്ടത് ഇവിടുത്തെ നിയമത്തിന്റെ ഒരു ബാധ്യത തന്നെയാണ്. സുരക്ഷാ വീഴ്ച ഒരു ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം വൈകുന്നേരം, അതായത് വൈകുന്നേരം ഞാൻ വരുന്ന സമയത്താണ് അവിടെ ഒരുപാട് ജനക്കൂട്ടം, അതായത് സെൻട്രൽ ജയിലിന്റെ മുന്നിൽ മാധ്യമക്കാർ ഉൾപ്പെടെ പലതരത്തിലുള്ള പല നേതാക്കന്മാരെയും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഗോവിന്ദചാമിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കി വിയ്യൂർ ജയിലിലോട്ട്, തൃശ്ശൂർ അതീവ സുരക്ഷയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സുരക്ഷാ ജയിലിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സമയമാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഞാൻ പറയുന്നു, ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ പോലുള്ളൊരു വലിയ ജയിലില് അതീവ സുരക്ഷ തന്നെയല്ലേ ജയിലൊക്കെ? അപ്പൊ ഇവിടെ നിന്ന് മാറ്റി മറ്റൊരു ജയിലിലോട്ട് കൊണ്ടുപോയാൽ ഈ വ്യക്തി അവിടെ നിന്നും ഈ ഒരു സംഭവം ചെയ്യില്ല എന്നുള്ളതിന് എന്താണ് തെളിവുള്ളത് ഇവിടെ? ഇപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചാലും സാധാരണക്കാരന്റെ ജീവന് മാത്രമേ ക്ഷതം പറ്റുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം ഞാൻ ഇപ്പൊ പറയുന്ന ഈ ഒരു പോയിന്റ്, ഇത് നിങ്ങൾ വളരെ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ രാത്രി കാലങ്ങളിൽ വാഹനമെടുത്ത് പുറത്തു പോകുന്ന ആൾക്കാരാണ് നമ്മളിൽ ഭൂരിപക്ഷം ആൾക്കാരും. നമ്മൾ ആരെങ്കിലും പുറത്ത് കണ്ട് ലിഫ്റ്റിന് വേണ്ടി കൈ കാട്ടിയാൽ നമ്മൾ ഒരിക്കലും വാഹനം നിർത്തരുത്. അപരിചിതരായിട്ടുള്ള ഒരാൾക്കാരും ചിലപ്പോൾ വാഹനത്തിന് കൈ കാട്ടിയാൽ നമ്മൾ ഒരിക്കലും നിർത്തരുത്. അവർക്ക് എന്ത് തോന്നും അല്ലെങ്കിൽ ഒരു പാവല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെച്ചാൽ, ചിലപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ, അതായത് ജയിൽ ചാട്ടം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ സുബലമായിട്ട് നടന്നു പോകുന്നൊരു കാര്യമാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള ജയിൽ ചാടിയ വ്യക്തികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരോ ആണെങ്കിൽ നിങ്ങൾ ലിഫ്റ്റ് കൊടുത്താൽ ചിലപ്പം വഴിയരികിൽ ചിലപ്പോൾ പോലീസ് ഓഫീസേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്പാർട്ട്മെന്റുകാരോ നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിഫ്റ്റ് കൊടുത്തതാണ് സാറേ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഈ പോയിന്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് റൈഡർമാരുണ്ട്, അതുപോലെ തന്നെ യൂത്ത്, നമ്മളെ പോലെ യൂത്ത് ഒരുപാട് ആൾക്കാർ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഹെൽപ്പിംഗ് ആണെന്നുള്ള രീതിയിൽ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഹെൽപ്പ് ചെയ്താൽ എന്താവും, നിങ്ങൾ അവസാനം നിങ്ങൾ ജയിലിലാവും. അപ്പൊ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതുപോലെ ജയിലിൽ ചാടിയ വ്യക്തികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റി കൊണ്ടുപോകുന്ന ആൾക്കാരോ ആണെങ്കിൽ നിങ്ങൾ പെട്ട് എന്നുള്ള കാര്യം ഷുവറാണ്. പിന്നെ നമ്മൾ ഞാനല്ല അല്ലെങ്കിൽ നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾ തെളിയിപ്പിക്കാനുള്ളൊരു സ്ഥലവും സാവകാശവും നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഒരു വ്യക്തി, അതായത് ചിലപ്പം ആ വ്യക്തിനെ കൂടെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളും കൂട്ടുപ്രതിയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ അകത്തായി പോകും. അപ്പൊ ഈ കാര്യം മസ്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഭൂരിപക്ഷം ആളും വാഹനം എടുത്ത് പുറത്തിറങ്ങുന്നതാണ്. അപ്പൊ അത് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. ഇപ്പൊ ഈ ഗോവിന്ദചാമി എന്ന് പറയുന്ന വ്യക്തിനെ തന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നത് ജയിലിൽ ചാടാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണം, അതായത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും ക്രമീകരിച്ചു, താടി വളർത്താൻ തുടങ്ങി, അതായത് ഭക്ഷണം ചോറ് കഴിക്കുന്നതിന് പകരം ചപ്പാത്തി കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കതൊരു കോമഡി ആയിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം സത്യസന്ധമാണോ ഇത്, വിശ്വസിക്കണോ വിശ്വസിക്കാണ്ടിരിക്കണോ എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിനെതിരെ പരാമർശിച്ച് പറയുന്നത് ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അതായത് ജനങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അതാണ് കാരണം ഒരു കൈക്ക് സ്വാധീനമില്ലാതെ അല്ലെ കൈപ്പക്തി നഷ്ടപ്പെട്ട ഒരു വ്യക്തി ഇത്രയും വലിയ മതിലുകൾ ചാടിക്കടക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ തന്നെ ആൾക്കാർക്ക് വിശ്വാസമില്ലാത്ത ഒരു രീതിയായതിന് ഉണ്ടായിപ്പോയത്. ജയിലെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എന്താണ് ജയിൽ എന്ന് പറയുന്ന സംഭവങ്ങളിൽ. ഇപ്പൊ നമ്മൾ ലാലേട്ടന്റെ സതയം സിനിമയിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ജയിൽ എന്താണെന്നും ജയിലിലെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇപ്പം എന്റെയൊക്കെ വീടിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ജയിൽ വരുന്നത്. അതായത് നമ്മുടെ കണ്ണൂര് എടച്ചേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ നമുക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിലോട്ടുള്ളൂ. അപ്പൊ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ട സംഭവം എന്ന് വെച്ചാൽ ഈ ജയിൽ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക ഒരു സംഭവം, വളരെ സെക്യൂർഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ പൊതുജനങ്ങളുടെ ആ ഒരു വിശ്വാസത്തിനെ തന്നെ കംപ്ലീറ്റ്ലി എന്താ പറയാ ഒരു ഒരു വിശ്വാസം ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് പലവട്ടവും സംഭവിക്കുന്നത്. ഈ സംഭവിച്ച വ്യക്തി അല്ലെ ഈ സംഭവിച്ച പ്രശ്നം എങ്ങനെയാണെന്നുള്ളതാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. അതാണ് ജനങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒറ്റയ്ക്ക് തന്നെയാണോ ചാടിയത്, അല്ലെങ്കിൽ ചാടാനുള്ള കാരണങ്ങളും ഇപ്പം മാധ്യമങ്ങളിൽ ഇപ്പം പറയുന്നുണ്ട് പല ലഹരി വസ്തു ഉപയോഗിച്ചതിന്റെ ആ ഒരു രീതിയിലാണ് ചാട്ടം ആരംഭിച്ചതെന്നും, പിന്നെ ഈ ഒരു സംഭവം ആറു മാസങ്ങൾക്ക് മുന്നേ ചാടിയതാ പിന്നെ പ്ലാൻ ചെയ്തതാണെന്നും, അതുപോലെ തന്നെ ഈ പറയുന്ന പാലക്കാടുള്ള ഏതൊരു വ്യക്തിയെ വിളിച്ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജയിലിൽ നിന്ന് ചാടാനായിട്ട് ഈ വെള്ളത്തിൻ്റെയൊക്കെ ഡ്രമ്മുകൾ, ക്യാനുകൾ, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഒത്തുവെച്ച് ഒരു പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് മതിലൊക്കെ ചാടിക്കടന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് ഈ സെൻട്രൽ ജയിലിന്റെ മതിലെന്ന് പറയുമ്പോൾ നമുക്കത്ര പെട്ടെന്നൊന്നും എത്തിപ്പിടിക്കാനോ ഒന്നും കഴിയാത്തൊരു വലിയൊരു ജയിലാണ് സെൻട്രൽ ജയിലിന്റെ. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കിലോമീറ്റർ അകലെയാണ് നമ്മുടെ വീട്. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലെ കാണുന്ന ആ ഒരു മതിലെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു മൂന്ന് മീറ്ററൊക്കെ ഹൈറ്റുള്ള ഒരു മതിലാണ്. അപ്പൊ ഈ ഒരു മതില് ഒരു കൈക്കും കൂടെ സ്വാധീനമില്ലാത്ത ഒരാൾ ചാടിക്കടന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാവും. അപ്പൊ അത് പൊതുജനങ്ങൾ ഇങ്ങനെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പം അത് മാത്രമല്ല, ഈ വ്യക്തി തിരച്ചിൽ നടക്കുന്ന സമയത്തും ജയിലിന്റെ ഒരു എണ്ണൂറ് മീറ്റർ പരിസരത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുവഴി തന്നെ ഈ തളാപ്പിൽ ഈ കിണറ്റിൽ നിന്ന് ആ കിണറ്റിൽ നിന്ന് കണ്ടെടുത്ത ആ ഒരു സമയം ആ ഒരു സമയം വരെ സത്യം പറഞ്ഞാൽ പൊതുജനങ്ങളുടെ മനസ്സിൽ തീയാണ്. കാരണം എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഇപ്പം നാട് കടന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോ തമിഴ്നാട് തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വലിയ രീതിക്കുള്ള ബുദ്ധിമുട്ടാണ്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പിടിക്കാനായിട്ടുള്ള പാട് ചിലപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ജീവനും ബുദ്ധിമുട്ടാണ്, ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും ബുദ്ധിമുട്ടാണ്. ഏതായാലും പോലീസും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് പിടികൂടിയത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊന്നും അല്ല കാര്യം. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ചാട്ടം, ജയിൽ ചാട്ടം പരമാവധി ഒഴിവാക്കണം. അതായത് സുരക്ഷ കുറച്ചും കൂടെ കനപ്പിക്കണം. കാരണം ഇങ്ങനെയുള്ള വ്യക്തികളൊന്നും ഒരു കാരണവശാലും പുറത്തോട്ട് വരാനുള്ള ഒരു അനുമതി ഉണ്ടാവരുത്. ഇപ്പൊ വധശിക്ഷയ്ക്ക് വിധിച്ച ആളെ വധശിക്ഷ മാറ്റി ജീവപര്യന്തത്തിലോട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ജീവപര്യന്തത്തിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് വീണ്ടും വീണ്ടും മറ്റുള്ള ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. കാരണം ഇത്രയും വർഷം ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി വീണ്ടും ഈ ഒരു കാര്യത്തിന് എന്താ പറയുക, വളരെ ലാഘവത്തോടു കൂടി ശക്തി ആർജിച്ച് ഇതിന് ഇതിനു വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പം തന്നെ അതിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ഭയപ്പെടാനുള്ള കാര്യമുണ്ട്. ഇപ്പൊ ഈ തൃശ്ശൂർ ജയിലിൽ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ അവിടെ എന്താണ് അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള വ്യക്തികൾ വീണ്ടും വീണ്ടും ഈ ഒരു കാര്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളൊരു കാര്യം വളരെ ഷുവറാണ്. കാരണം ഈ ഒരു ജയിൽ വളരെ എളുപ്പത്തിൽ ചാടിക്കടന്നതാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയാൽ ഇനി എവിടെ കൊണ്ടുപോയാലും അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ നമ്മുടെ വീട് പരിസരം ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പോൾ രാത്രി ഒരു മൂത്രം ഒഴിക്കാനാണെങ്കിൽ പോലും പുറത്തുള്ള ബാത്റൂം, ഇപ്പം കൂടുതൽ വീടുകളും ഇപ്പം അകത്ത് തന്നെ ബാത്റൂമുള്ള വീടുകളാണ്. പക്ഷേ എന്നാൽ പോലും പുറത്തുള്ള ബാത്റൂമൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ദയവ് ചെയ്തിട്ടൊന്ന് സൂക്ഷിക്കുക. അമ്മമാരായാലും ഏച്ചിമാരായാലും അനിയത്തിമാരായാലും ഇനി നമ്മുടെ ഏട്ടന്മാരായാലും അനിയന്മാരായാലും അച്ഛന്മാരായാലും അച്ചാച്ചന്മാരായാലും സൂക്ഷിക്കുക. കാരണം പുറത്തൊക്കെ പോയി നിങ്ങൾ രാത്രി എഴുന്നേറ്റ് മൂത്രമൊഴിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ പരിസരമൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തോട്ടിറങ്ങുക. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ജയിൽ ചാട്ടം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വളരെ എന്താ പറയുക, ടൗണിൽ പോയി ഒരു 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 കിലോ മാങ്ങ വാങ്ങുന്നതിന് സമമാണ്. കാരണം ആർക്കും പറ്റും എന്നുള്ളൊരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ.
നമ്മൾ ഒന്നിനെയും പരാമർശിക്കുന്നതല്ല, ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോകുന്ന. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ ഒക്കെ മനസ്സിലാക്കി നോക്കിയതിന് ശേഷം മാത്രം പുറത്തോട്ടൊക്കെ നിങ്ങൾ ഇറങ്ങുക. അതുപോലെ ചെറിയ കുട്ടികളാണെങ്കിലും ശരി, ഇനിയിപ്പോൾ യൂത്ത് ആൾക്കാർ ഇപ്പം ചായയൊക്കെ കുടിക്കാൻ നൈറ്റ് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. കാരണം വണ്ടി എടുക്കുക, കുറച്ച് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി എടുക്കുക, ഒന്ന് പുറത്ത് പോവുക, ഒരു നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട് ഇതുപോലെ. ഇപ്പോഴും നമ്മൾ പോകാറുണ്ട്. കാരണം അതൊരു വൈബാണ് ആ ഒരു സമയം പുറത്ത് പോവുക, ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ അന്നേരം ആ ഒരു സമയത്തും നമ്മൾ സൂക്ഷിക്കണം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പറഞ്ഞു മുന്നേ ലിഫ്റ്റുകൾ കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ജീവനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സേഫ്റ്റി കൊടുക്കേണ്ട കാര്യം. അപ്പം നമ്മുടെ ജീവന്റെ സംരക്ഷണവും കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഗോവിന്ദസ്വാമിയെ തൃശ്ശൂർ ജയിലിലോട്ട് അടച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ വരുമെന്ന് നമ്മൾ കണ്ടറിയണം. ഏതായാലും ഈ ഒരു ജയിലിൽ കനത്ത സുരക്ഷ തന്നെ ഉണ്ടാവട്ടെ, ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടാവാതിരിക്കട്ടെ. പൊതുജനങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികളായാലും മുതിർന്നവരായാലും അച്ഛനായാലും അമ്മയായാലും അനിയത്തിമാരായാലും ചേച്ചിമാരായാലും ഏട്ടനായാലും ഏട്ടത്തിമാരായാലും എല്ലാവരും സെക്യൂർഡ് ആയിട്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഇതുപോലുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കേരള പോലീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടാനും ശ്രമിക്കുക. സ്വന്തമായിട്ട് നിങ്ങളെല്ലാവരും സേഫായി ഇരിക്കുക കേട്ടോ. Thank you.